അതായത് കൂട്ടുകാരനോട് ബെറ്റ് വെച്ചിട്ട് ഇറങ്ങിച്ചാടിയതാണ്. നീന്താനുള്ള ധൈര്യമുണ്ട് അല്ലെങ്കിൽ കോൺഫിഡൻ്റ് ഉണ്ട് എന്നുള്ള ധൈര്യത്തിലാണ് ഇറങ്ങി ചാടിയത്. പക്ഷേ അവസാനം മരണം മുന്നിൽ കണ്ട ഒരു നിമിഷം അയാളിനി ജന്മത്തിൽ എന്ത് ചെയ്യൂല, ഇത്രയും ഇങ്ങനെയുള്ള വെള്ളച്ചാട്ടത്തിൽ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഏരിയയിൽ പോയിട്ട് ചാടാൻ നിൽക്കൂല. ഹലോ ഗൈസ്, welcome back. ചില സമയങ്ങളിലൊക്കെ നമ്മൾ ഫ്രണ്ട്സുമായിട്ടൊക്കെ ബെറ്റ് വെക്കാറുണ്ട്. ഞാൻ അത് ചെയ്തു കഴിഞ്ഞാൽ നീ ഇത് തരുമോ, അല്ലെങ്കിൽ ഞാൻ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ബെറ്റിനുണ്ടോ, പൈസക്ക് ബെറ്റിനുണ്ടോ എന്നൊക്കെ നമ്മൾ ഫ്രണ്ട്സായിട്ടൊക്കെ ബെറ്റ് വെക്കും. ആ ഒരു സമയത്ത് നമ്മൾ ചെയ്യുന്ന അല്ലെങ്കിൽ നമ്മൾ എന്ത് പ്രവൃത്തിയാണോ നമ്മൾ ചെയ്യാൻ പോകുന്നത് അതിലെന്തെങ്കിലും അപകടമുണ്ടോ എന്ന് ആദ്യം മനസ്സിലാക്കുക. അതായത് കൂട്ടുകാരനോട് ബെറ്റ് വെച്ചിട്ട് ഇറങ്ങിച്ചാടിയതാണ്. നീന്താനുള്ള ധൈര്യമുണ്ട് അല്ലെങ്കിൽ കോൺഫിഡൻ്റ് ഉണ്ട് എന്നുള്ള ധൈര്യത്തിലാണ് ഇറങ്ങി ചാടിയത്. പക്ഷേ അവസാനം മരണം മുന്നിൽ കണ്ട ഒരു നിമിഷം അയാളിനി ജന്മത്തിൽ എന്ത് ചെയ്യൂല, ഇത്രയും ഇങ്ങനെയുള്ള വെള്ളച്ചാട്ടത്തിൽ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഏരിയയിൽ പോയിട്ട് ചാടാൻ നിൽക്കൂല. അത് എന്താണ് സംഭവിച്ചത് നമുക്ക് എന്തായാലും വീഡിയോ കണ്ടുനോക്കാം. എല്ലാവരും ലൈക്ക് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കുക, മാക്സിമം നിങ്ങൾ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. വെള്ളത്തിലേക്ക് എടുത്ത് ചാടി ബെറ്റ് വെച്ചതാണ്. ചാടിയ സമയത്ത് കടലിലേക്കാ ചാട്ടോ ചാടിയത്, അല്ലാതെ പുഴയിലേക്കോ കുളത്തിലേക്കോ ഒന്നുമല്ല ചാടിയത്. കടൽ നമുക്കറിയാം, ഒരിക്കലും തീ അതുപോലെ വെള്ളം നമ്മൾ വിശ്വസിക്കാൻ പാടില്ല. കാരണം ഏത് സമയത്തും മാറും, തിര മാറും, അന്തരീക്ഷം മാറും. ആദ്യം ഉള്ള ആ ഒരു കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ള ഒരു അന്തരീക്ഷമായിരിക്കില്ല പിന്നീടുണ്ടാവുക. പെട്ടെന്ന് മാറാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് തീയും അതേപോലെ വെള്ളവും ഒക്കെ നമ്മൾ ഡേഞ്ചറാണ് എന്ന് പറയുന്നത്. എനിവേ, നീന്തി കരയിലെത്തി എന്ന് വിചാരിച്ചു. ആ സമയത്ത് തിരമാല അടിച്ച് കയറി വന്നു. വീണ്ടും അയാളെ പിന്നിലോട്ട് കൊണ്ടുപോകുന്നു. വീണ്ടും അയാളെ തിര അടിച്ച് കരയിലേക്ക് കൊണ്ടുപോകുന്നു. അയാൾ സേഫാണ് എന്ന് വിചാരിക്കുന്നു. പക്ഷേ പരമാവധി അയാളെ കയ്യിൽ നിന്ന് പോയിട്ടോ അയാൾക്ക് ആകെ വെപ്രാളമായി. ആ സമയത്ത് വീണ്ടും തിര അടിച്ചു വരുന്നു. അയാളെ എടുത്തിട്ട് എറിയാണ് ഗൈസ്. നിങ്ങൾ ആ തിരമാല കണ്ടാൽ തന്നെ മനസ്സിലാവും. മണ്ടത്തരം കാണിച്ചിട്ടാണോ ധൈര്യം കാണിക്കേണ്ടത്? എന്താ പറയുക, അടിച്ച് അപ്പുറത്തേക്ക് കൊണ്ടുപോയിട്ട് ഇട്ടിട്ടോ ആ തിരമാല നിങ്ങൾ നോക്കുക. എനിവേ, വീണ്ടും കയറാൻ വേണ്ടി ശ്രമിക്കുന്നു. ഈ കൂട്ടുകാരനിക്ക് സംഭവം മനസ്സിലായി, അവൻക്ക് എന്തോ സംഭവിക്കാൻ പോകുന്നു എന്നുള്ളത് മനസ്സിലായി. ബെറ്റൊക്കെ വെച്ചിട്ട് അല്ലെങ്കിൽ ഒരു നിമിഷത്തിലെ ഓവർ കോൺഫിഡൻറ്റിൻ്റെ ഭാഗമായിട്ട് ഫ്രണ്ട്സിനോടൊക്കെ ബെറ്റ് വെച്ചിട്ട് ഇത്തരത്തിലുള്ള മണ്ടത്തരം കാണിക്കുന്ന ആളുകൾ സൂക്ഷിച്ചോ. നിങ്ങൾ മരിച്ചതിന് ശേഷം അല്ലെങ്കിൽ നിങ്ങൾ ജീവൻ നഷ്ടപ്പെട്ടതിന് ശേഷം ആർക്ക് പോയി? ആ കൂട്ടുകാരനും പോയി, കുടുംബക്കാർക്കും പോയി, അല്ലേ? അതുകൊണ്ട് ശ്രദ്ധിക്കുക. എനിവേ ഒരുപാട് സമയത്തെ എഫേർട്ട്, അല്ലെങ്കിൽ ആ തിര ഒന്ന് അടങ്ങിയ സമയത്ത് വീണ്ടും വരും, പക്ഷെ ഒന്ന് അടങ്ങിയ സമയത്ത് എഴഞ്ഞും എങ്ങനെയൊക്കെയോ ചാടിയ ആ ഒരു കോൺഫിഡൻ്റ് ഒന്നും കയറുന്ന സമയത്തില്ല കേട്ടോ. കാരണം എങ്ങനെയൊക്കെയോ പിടിച്ച് തപ്പി തടഞ്ഞൊക്കെ മുകളിലോട്ട് കയറി. ഇനി ജന്മത്തിൽ അയാൾ എന്ത് ചെയ്യില്ല, അവിടെ പോയി ചാടൂല, രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞാൽ മതി. സോ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ വെള്ളമൊക്കെ എപ്പോഴാണ് വയലൻ്റാകുമെന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. സോ അറിയാത്ത പുഴയോ കുളമോ അതുപോലെ തന്നെ കടലൊന്നും പോവാതിരിക്കുക.